ആ ജാമ്യം കിട്ടാനുള്ള കേസേ ഉള്ളൂ അതിൽ നിന്നാ തളിപ്പറമ്പ് വരെ ഒന്ന് കാണാനുള്ള അവസരം കിട്ടിയെന്നുള്ളതേ ഉള്ളൂ ഗോവിന്ദ ഗോവിന്ദൻ കാരണം ഞങ്ങൾക്ക് തളിപ്പറമ്പൊക്കെ ഒന്ന് കാണാൻ പറ്റത്തില്ല എന്തായാലും ഈ ഗോവിന്ദൻ എന്തായാലും ഈ ക്രിമിനൽ കേസ് കൊടുത്തതിൻ്റെ കൂട്ടത്തിൽ എന്താ പത്ത് കോടി അങ്ങോട്ട് നഷ്ടപരിഹാരം വേണമെന്ന് പറഞ്ഞൊരു ഡിഫമേഷന് നഷ്ട നഷ്ടപരിഹാരം വേണമെന്ന് പറഞ്ഞൊരു ആ നോട്ടീസിലുണ്ടായിരുന്നു അപ്പോൾ ഞാൻ അദ്ദേഹത്തെ വെല്ലുവിളിക്കുകയാണ് കോർട്ട് ഫീസ് അടച്ചൊന്ന് ആ സിവിൽ കേസൊന്ന് കൊടുക്കണം തവണ ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് സി പി എമ്മിൻ്റെ മുഴുവൻ പിന്തുണ ഉണ്ടല്ലോ മുഖ്യമന്ത്രിയുടെ ഒക്കെ കാശാളം ഉണ്ടല്ലോ കൊടുക്കട്ടെ ചൊണ ഉണ്ടാക്കി കൊടുക്കട്ടെ മാനനഷ്ടം സിവിൽ കേസ് ഹൈക്കോടതിയിൽ കോശം മൂവിയിട്ടുണ്ട് വലിയ കാര്യമൊന്നുമില്ല നൂറ് ശതമാനം ബിക്കോസ് ഇറ്റ് ഇസ് ഒരാൾ എൻ്റെ അടുത്ത് വന്നതാണ് ഐ ഗോ ടു എനി ബഡി ആൻഡ് ദി പ്രോമിസ്ഡ് മീ ഓൾ ദിസ് ഐ ഡോണ്ട് ഹാവ് ടു ക്രിയേറ്റ് എനിത്തിങ് ബിക്കോസ് ഐ ഡു നോട്ട് നോ ദിസ് ജെന്റിൽമാൻ പേഴ്സണലി ആൻഡ് ഐ നവ് എ ന്യൂ ദറ്റ് സംബഡി ലൈക്ക് ദിസ് എക്സിസ്റ്റഡ് അപ്പോൾ പിന്നെ ഞാൻ എങ്ങനെയാണ് അറിഞ്ഞുകൂടാത്ത ഒരാളിനെ കുറിച്ച് ഇല്ലാത്തത് പറയുക സോ ദിസ് സിംപ്ലി ഐ മാനിപ്പുലേറ്റ് കാണിച്ച് ആർജോ മുഖ്യമന്ത്രിയും മുകളിലൂടെ കാണിക്കണം എന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട് കൊടുക്കട്ടെ എല്ലാവരും മാനാഷ്ടത്തിന് കേസ് കൊടുക്കും ഈ സ്വപ്ന സുരേഷ് ഇഷ്ടം പോലെ മാനാഷ്ടം മാനാഷ്ടം വരുത്തുന്ന രീതിയിലുള്ള സ്റ്റേറ്റ്മെന്റ് മുഖ്യമന്ത്രിയും കുടുംബത്തിനും നേരെ പറഞ്ഞിട്ടില്ലല്ലോ ചോണാണ്ടെങ്കിൽ എല്ലാവരും മുമ്പോട്ട് വരട്ടെ കേസ് കൊടുക്കട്ടെ ധാരാളം സി പി എം നേതാക്കൾക്ക് വരെ പറഞ്ഞിട്ടുണ്ടല്ലോ ഇപ്പോൾ ഗോവിന്ദനെ വന്ന് തട്ടിപ്പ് കാണിക്കുന്നതിൽ വരെ സീൽ കേസ് കൊടുക്കാൻ പറയും